Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് യിപ്പി നൂഡിൽസിന് recipe ആയിട്ടാണ്. അപ്പോൾ അത് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം രാത്രി ആയപ്പോഴത്തേക്ക് യിപ്പി നൂഡിൽസ് കഴിക്കാനൊരു താല്പര്യം വന്നപ്പോൾ ഞാൻ നേരെ തന്നെ യിപ്പി എടുത്ത് നമ്മുടെ അടുക്കളയിലോട്ട് പോയി. പിന്നെ ഞാൻ ഒരു മുട്ടയും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പം നമുക്കിപ്പോൾ മുട്ട മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് മുട്ട മാത്രം ഞാൻ എടുത്തതേക്കാണ്. അപ്പോൾ മുട്ടയായിട്ട് നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മുട്ട എന്തിനാണ് യിപ്പി നൂഡിൽസിൻ്റെ കൂടെയെന്ന്. യിപ്പി നൂഡിൽസ് ചെയ്യുന്ന സമയത്ത് ഞാൻ മുട്ടയും കൂടെ എടുക്കാറുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായി വന്നപ്പോൾ ഞാൻ ഈ മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. ഇനി അത് മൂട്ടിലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് തവി കൊണ്ടൊന്ന് ചീകി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഫ്ലേവേർഡ് തന്നെയായിട്ട് കുരുമുളക് ചേർത്ത് കൊടുക്കണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചീകി കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് മൂട്ടി പിടിക്കും. അപ്പോൾ മുട്ടയുടെ ഫ്ലേവേർഡ് തന്നെ മാറിങ്ങ് പോവും. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ചീകി കൊടുത്ത് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പി ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പിയിൽ മസാലപ്പൊടി മാത്രമല്ല ഇതുപോലെ മുട്ടയും കൂടെ ചീകി അതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനാണ് ഈ മുട്ട നമ്മൾ ഇപ്പോൾ എടുത്തേക്കുന്നത്. അത് മാത്രമല്ല അതിൽ ഞാൻ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്തിട്ടാണ് കഴിക്കുന്നത്. അത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ മുട്ട ഞാൻ ചീകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് നമ്മൾ മാഗി ബോയിൽ ചെയ്തെടുക്കാനുള്ള ഇപ്പിയും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനി ഒന്ന് ചൂടായി നന്നായി ഒന്ന് തിളഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇപ്പിയുടെ പൊടി ഇട്ട് കൊടുക്കാം, മസാലപ്പൊടി. അത് ഒരു പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും ഈ മസാലപ്പൊടിയും നമ്മളിട്ട് കൊടുത്ത ഇപ്പി നൂഡിൽസ് ഉണ്ടാക്കാനുള്ള സെറ്റും കൂടെ ആയിട്ട് നന്നായി തിളച്ച് വരട്ടെ. ആ സമയത്ത് നമുക്കതിലേക്ക് ഇച്ചിരി ചെറിയ ഉള്ളി അല്ലെങ്കിൽ നീളത്തിലുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കടിക്കാനും, അതിലിച്ചിരി കാണും. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന മസാലപ്പൊടിയിലാണെങ്കിൽ ക്യാരറ്റ്, ബീൻസ് ഇതൊക്കെ ഉണ്ട്. എന്നാലും സവാളയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പീ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ അതിൽ സവാളയും കൂടെ ചേർത്ത് കൊടുക്കും. പിന്നെ നമ്മൾ നേരത്തെ ചീകി വെച്ചിരുന്ന നമ്മുടെ മുട്ട വറുത്തതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തൊന്ന് കഴിച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഞാനുണ്ടാക്കുന്ന ഈ recipe നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതോ ഇങ്ങനെ തന്നെയാണോ നിങ്ങളും ഈ യിപ്പി നൂഡിൽസിൻ്റെ recipe ചെയ്യുന്നത്? അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.